ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഒറ്റപ്പാലം നഗരത്തിലെ ജ്വല്ലറിയിൽ നിന്ന് ജീവനക്കാരനെ കബളിപ്പിച്ച് സ്വർണം കവർന്ന കേസിൽ അന്വേഷണം വിപുലീകരിച്ച് പോലീസ്. വരോട് നിന്ന് മോഷ്ടിച്ച സ്കൂട്ടറിലെത്തിയായിരുന്നു കവർച്ചയെന്ന് പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായി. മാല കൈക്കലാക്കിയ മോഷ്ടാവ് സ്കൂട്ടറിൽ രക്ഷപ്പെട്ടത് മായന്നൂർ പാലം കടന്ന് തൃശൂർ ജില്ലയിലേക്കാണെന്ന് പോലീസ് കണ്ടെത്തി. നിരീക്ഷണ ക്യാമറകൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. ഹെൽമറ്റ് ധരിച്ചെത്തിയ ആളാണ് കഴിഞ്ഞ ദിവസം ഒറ്റപ്പാലം ടി ബി റോഡിലെ ജ്വല്ലറിയിൽ നിന്ന് ഒരു പവനും ഒരു ഗ്രാമും തൂക്കമുള്ള സ്വർണമാല കൈക്കലാക്കി രക്ഷപ്പെട്ടത്. ജീവനക്കാരൻ പിന്തുടർന്നെങ്കിലും പിടികൂടാനായില്ല. ടി ബി റോഡിൽ നിന്ന് പ്രധാന പാതയിലേക്ക് കയറിയാണ് മായന്നൂർ പാലം വഴി രക്ഷപ്പെട്ടത്. മോഷ്ടാവിനെ പിടികൂടിയാൽ വരോട്ടെ സ്കൂട്ടർ മോഷണ കേസിനും നഗരത്തിലെ ജ്വല്ലറിയിൽ നിന്ന് സ്വർണമാല കവർന്ന കേസിനും ഒരേ സമയം തുമ്പാകും.